ഹായ് ഫ്രണ്ട്സ്, ആ ടീമിൻ്റെ പേജിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ടോപ്പിക്, അതായത് എന്നോട് ഒത്തിരിയേറെ പേർ കമൻറ്റിൽ ചോദിച്ച ടോപ്പിക്കാണ്. നമ്മൾ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ബുള്ളറ്റിൻ്റെ രാവിലെ എടുക്കുമ്പോൾ ഉള്ള സ്റ്റാർട്ടിങ് പ്രോബ്ലം എങ്ങനെ പരിഹരിക്കാമെന്നുള്ള രണ്ട് ട്രിക്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർട്ടിങ് ട്രബിൾ മാറുന്നതാണ്. കാരണം അത് ഞാൻ സ്ഥിരം ചെയ്യുന്നതാണ്. അത് ഒരു എനിക്കിന്നവരെ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. അപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് പോകാം. അതായത് മെയിനായിട്ടുള്ള രണ്ട് പ്രോബ്ലംസ് പറയുന്നത്, നമ്മൾ രാവിലെ എടുക്കുമ്പോൾ നമുക്ക് കിക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒത്തിരി വട്ടം കിക്ക് ചെയ്തേണ്ടതായിട്ട് വരും എന്നുള്ളത് മെയിൻ പ്രശ്നമായിട്ട് പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തത്, ക്ലച്ച് ഇടുമ്പോൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുമ്പോൾ, അതായത് നമ്മൾ ക്ലച്ച് കൃത്യമായിട്ട് ഇടാത്ത പോലൊരു ചാട്ടം ഫീൽ ചെയ്യുന്നുണ്ട്. ഈ രണ്ടിനുമുള്ളൊരു സൊല്യൂഷനാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് ഫസ്റ്റ് കേസിൽ നിങ്ങൾ എന്ത് ചെയ്യണത്, വണ്ടി എടുത്ത ഉടനെ തന്നെ രാവിലെ തന്നെ കീ ഓണാക്കി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് എൻജിൻ ഓഫ് ചെയ്തിട്ടുകൊണ്ട് നമ്മൾ കിക്ക് ഒരു രണ്ട് പ്രാവശ്യം ഫുള്ളായിട്ട് ഒന്ന് താത്തി കൊടുക്കുക. അതായത് അടിക്കണമെന്നല്ല പറയുന്നത്, നമ്മൾ ജസ്റ്റ് ഒന്ന് വാമപ്പ് ചെയ്യുന്ന മാതിരി ഒന്ന് ജസ്റ്റ് ഒന്ന് എൻഡ് വരെ താത്തി കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം ചെയ്തതിന് ശേഷം എൻജിൻ സ്വിച്ച് ഓൺ ആക്കിയ ശേഷം പിന്നെ ഒരൊറ്റ അടി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാകുന്നതാണ്. ഇത് ഉറപ്പുള്ളൊരു കേസാണ്, കാരണം ഞാൻ സ്ഥിരം ചെയ്യുന്നതാണ്. ഇതെല്ലാവരും പറയുന്ന ഒരു മെയിൻ സൊല്യൂഷനുമാണിത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒറ്റ കിക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ പകുതിക്കേ കിക്ക് സ്റ്റാർട്ട് അടിക്കാറുള്ളൂ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ റൊട്ടേഷൻ ഫുള്ളായിട്ട് ആകാത്തത് കൊണ്ട് സ്റ്റാർട്ടാകാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മേളിൽ നിന്ന് അടിച്ചിട്ട് ഏറ്റവും എൻഡിൽ വരെ കാല് കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞിട്ട് അവിടെ ഒരു 2 സെക്കൻഡ് ഒന്ന് 2 സെക്കൻഡോ അല്ലെങ്കിൽ ഒരു സെക്കൻഡോ മേളിൽ നിന്ന് അടിച്ച് താഴെ വന്നിട്ട് ഒന്ന് എൻഡിൽ വന്ന് ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടായിട്ട് വരും. അതിലൊരു സംശയം വേണ്ട. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തെല്ലാം ഓക്കെ ആയതിനു ശേഷം നമ്മൾ ക്ലച്ച് ഇടുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ക്ലച്ച് ഒന്ന് രണ്ടോ മൂന്നോ വട്ടം അല്ലെങ്കിൽ മാക്സിമം 3 വട്ടം ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ക്ലച്ച് ഞെക്കിയിട്ട് ഒരു 3 വട്ടം പ്രസ് ചെയ്തതിന് ശേഷം നാലാമത്തെ വട്ടം ജസ്റ്റ് ഒന്ന് ഞെക്കി നമ്മൾ ഗിയറിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചാട്ടം ഉണ്ടാകില്ല. ഇതാണ് രണ്ട് സൊല്യൂഷൻ. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കി, നിങ്ങൾക്കിത് വർക്കൗട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ വരിക. ഞാനത് നിങ്ങൾക്ക് എന്നെ കഴിയുന്ന വിധം തീർത്ത് തരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും കാണാം. Signing out from RTM.